നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കടയിൽ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ഉറപ്പിച്ച് പോലീസ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കടയിൽ 3 ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് 63 ലക്ഷം രൂപ എത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. വലിയ പണത്തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. 2024 ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെ നടന്ന ഇടപാടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. അതിനാൽ കടയിലെ ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം ഇവർ കൈക്കലാക്കിയെന്ന കൃഷ്ണകുമാറിന്റെയും മകൾ ദിയ കൃഷ്ണയുടെയും പരാതിയിൽ ശരിയുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് നീങ്ങുന്നത്. എങ്കിലും അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചു. ഈ ഓഡിറ്റിംഗിലാകും യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരിക. അക്കൗണ്ടിലെത്തിയതിൽ ഭൂരിഭാഗം തുകയും ഇവർ പിൻവലിച്ചിട്ടുണ്ട്. നികുതി വെട്ടിക്കുന്നതിനായി ദിയ പറഞ്ഞിട്ടാണ് പണം സ്വന്തം അക്കൗണ്ടിലേക്ക് സ്വീകരിച്ചതെന്നാണ് ജീവനക്കാർ ആദ്യം പറഞ്ഞത്. ജീവനക്കാരികൾ അവരുടെ ബന്ധുക്കൾക്ക് പണം അക്കൗണ്ട് വഴി നൽകിയിട്ടുമുണ്ട്. QR code വഴി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ തുക കണ്ടെത്തിയതെന്നും അന്വേഷണ സംഘം അറിയിക്കുന്നത്. ജീവനക്കാരിയായ വിനീതയുടെ അക്കൗണ്ടിലെത്തിയത് 25 ലക്ഷം രൂപയും മറ്റൊരാളായ ദിവ്യയുടെ അക്കൗണ്ടിലെത്തിയത് 35 ലക്ഷം രൂപയുമായിരുന്നു. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ടെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ജീവനക്കാരായ 3 പേർ ചേർന്ന് സ്ഥാപനത്തിലെ QR code മാറ്റി 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പരാതി. ഈ പരാതി കന്റോൺമെന്റ് ACPക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ പരാതി നൽകിയത്. അതേസമയം ആരോപണങ്ങളെല്ലാം ബൂമറാങ്ങായതോടെ പ്രതികൾ ഒളിവിൽ പോയെന്നാണ് സൂചന. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീക്കവും തുടങ്ങി. 2 ദിവസമായി പ്രതികളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രതികൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കും നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി പോലീസ് ഇവരുടെ വീടുകളിലെത്തിയിരുന്നെങ്കിലും ഇവർ കടന്നു കളഞ്ഞിരുന്നു.
ഇങ്ങനൊരു കേസ് ബേസിക്കലി എന്താണ്, ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്, അതായത് ചീറ്റിംഗ് കേസാണ്. ചീറ്റിംഗ് കേസ് എന്താ ചെയ്യേണ്ടത്? ആ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ചീറ്റ് പണം കൊണ്ടുപോയ ആളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചാൽ അവർ തന്നെ പല ചാനലിലും പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ QR code വെച്ച് പണം എടുക്കാൻ ദിയ പറഞ്ഞിരിക്കുന്നു, അപ്പോൾ പണം എടുത്തു, അവരെടുത്തിരിക്കുന്നു, ശരി, ദിയയ്ക്ക് ഞങ്ങൾ എന്നും ക്യാഷായിട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ അവർ വിഡ്രോ ചെയ്യുകയാണ്. ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെൻറ്റിൽ വരും. ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും. വിഡ്രോയിൽ ഇല്ല, ഇവർ വേറെ ആരെങ്കിലും പേരിലോട്ടാണ് മാറ്റിയിരിക്കുന്നതെങ്കിൽ അവരെ ചോദ്യം ചെയ്താൽ എല്ലാ വിവരവും കിട്ടും. ഇത് കോമൺ, നമ്മൾ സാധാരണ കോമൺ മാന് മനസ്സിലാവുന്ന കാര്യം. പക്ഷെ അതിന് പകരം എന്ത് പറ്റി? ഈ ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങളുടെ പേരിൽ FIR ഇട്ടിരിക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ കാര്യം പൊളിയുന്നുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിരിക്കുന്നു, അവർ വിഡ്രോ ചെയ്തിരിക്കുന്നതിനും എല്ലാ ഡീറ്റെയിലും അവരുടെ കയ്യിൽ കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു ഓഡിറ്റിംഗ് നടത്തുമ്പോൾ 2 ദിവസം കൊണ്ട് പോലീസിനത് തെളിയിക്കാം. ഇതാണ് ഞങ്ങൾ ആദ്യമേ പറയുന്നു, അവർ പണം എടുത്തിട്ടുണ്ട്.